പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് ഇന്നൊരു ഈവനിങ് റൈഡാണ്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് എറണാകുളത്താട്ടോ, നമ്മുടെ UBCയിൽ വന്നതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ റോമി ബ്രോ ബൈക്ക് എടുത്തിട്ട് 1 വീക്കായി. അപ്പം ബ്രോയുടെ ഒരു ഷൂ ഇവിടെ വന്നിട്ടുണ്ട്, ഇത് കളക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പിന്നെ നമുക്ക് ചെറിയൊരു പ്ലാനോടെ ഉണ്ട്, ഇന്ന് കുമ്പളങ്ങി ഭാഗത്തേക്ക് പോകാനായിട്ട്. അവിടെ കവര് കാണാൻ പറ്റുമെന്നറിയില്ല, എന്തായാലും പോയി നോക്കണം. ഇപ്പോൾ ഇവിടെ വന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ റോമി ബ്രോയുടെ ബൈക്ക് ആദ്യമായിട്ടാട്ടോ നമ്മുടെ ഇവിടുന്ന് ഡെലിവറി എടുത്ത പിന്നെ ഫ്രെയിമിൽ വരുന്നത്. ഒന്നും ചെയ്യില്ലല്ലോ.
ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല.
പേരെന്താ അതിൻ്റെ?
വിസ്കി.
വിസ്കി. ഇങ്ങനെ. അയ്യോ, ഇത് എൻ്റെ എത്രയുണ്ട് സൈസ്?
ഒന്നും ചെയ്യൂല.
അയ്യോ ഡാ. ആ വാ വാ, അടിപൊളി കമ്പനിയാട്ടോ. അമ്മോ.
ഹലോ,
ആ ബ്രോ, ആ അതെ ബ്രോ.
പട്ടി പേടിയല്ലല്ലോ നിങ്ങക്ക്?
ആ ഇല്ല, അറിയോ? സോൾവിൻ വൈശാഖ്.
ജിനീഷ് Vaishakh.
ഹലോ
Oh yes yes.
ആ നമ്മളെ സ്ട്രാവയിലുണ്ട്.
ആ യെസ് യെസ്. ഫുൾ നെയിം എന്താണ്?
Vysakh ടിക്കേഷ്, Vysakh clicks
hello hello bro.
ആ ആ ആ ആ Vysakh Clicks അറിയാം.
എന്നാണ് കൊടുത്തേക്കുന്നത്. ആ
യെസ്.
അതെ,
ഉണ്ട്.
എൻ്റെ റോമിയോ.
റോമി റോമി.
റോമി വന്നല്ലോ ബ്രോ, എത്തിയുള്ളൂ.
ഇല്ല, കുറച്ച് നേരം.
അവിടത്തെ മണം.
അതല്ലേ, ഓക്കെ ഓക്കെ.
അവനിപ്പോ എത്ര വയസ്സ്? 14.
10 പത്തായി.
കണ്ട കണ്ട.
നല്ല അനുസരണയല്ലേ?
ഇനി വിസ്കി, ഇനി വിസ്കി സംസാരിക്കും. Whisky speak, speak, whisky speak, whisky speak.
ആ
ഓ, സൗണ്ട് ഇപ്പഴാ കേൾക്കുന്ന സൗണ്ട്.
നല്ല ബേസല്ലേ സൗണ്ട്.
പറഞ്ഞാലേ വരക്കും. Whisky speak, speak.
അമ്മോ കലിപ്പ.
എങ്ങനെ ബാക്കിലോട്ട് ഇത് ചെയ്തേ, ബാക്കിലോട്ട്.
അപ്പം നമ്മുടെ റോമി ബ്രോയുടെ ബൈക്ക് ഫിറ്റിംഗ് ഒന്നുകൂടെ പ്രോപ്പറായിട്ട് നമ്മൾ നോക്കുക കേട്ടോ.
ഹൈറ്റ് കൂടുതലാണ്. ആ, കുറച്ചും കൂടി ഹൈറ്റ് കൂടുതലാണ്.
ചെറിയൊരു വ്യത്യാസം നമുക്ക് റൈഡ് ചെയ്തത് ഫീൽ ചെയ്തേട്ടോ.
ഹൈറ്റ് കുറച്ചും കൂടെ കൂടുതലാണ്, ഹൈറ്റ്.
കൂടുതലാണ്.
പക്ഷെ ഈ റീച്ച് നോക്കിയേ, റീച്ചിന്റെ പുള്ളിക്ക് ഡ്രോപ്പ് പോകുമ്പോ അൺകംഫർട്ടബിൾ ആണ്.
ഞാൻ ഹൈബ്രിഡ്, ഞാൻ
ഡ്രോപ്പിലോട്ട് പോകുമ്പോ അത്
ഡ്രോപ്പിലേക്ക് പോകുമ്പോ
ഹൈബ്രിഡ് വന്ന
പ്രാക്ടീസ്
ആ പെയിൻ ഇല്ലായിരുന്നോ ബ്രോ
ഹൈബ്രിഡ്.
ആ
ചെറുതായിട്ട്? ഇല്ല ബ്രോ, പെയിൻ എവിടെ കൈക്കാറോ?
ആ പെയിൻ, ആ ഷോൾഡർ, കൈ.
ഷോൾഡർ. ഓക്കെ.
80, ഇതാണ് 70. പക്ഷെ 70 ഞാൻ പറഞ്ഞ 80 ആയിരിക്കും.
ഇത് 100 അല്ലേ ഇത് സ്റ്റോക്ക് കിടക്കണേ?
100.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞ ഇതാണ് നല്ലതെന്ന് പറഞ്ഞത്. പക്ഷെ ഇത് മെറിഡയുടെ തന്നെയാണ് കേട്ടോ. ഇത് മെറിഡ തന്നെയാണ്.
ആ ആ ആ ഓക്കെ.
അത് വേണമെങ്കിൽ ഇതാക്കി 80,
ഇതെത്രയാ ബ്രോ? ഇത് 70യാ? 80.
80.
ഓക്കെ.
ഇതാണ് 70.
ആ ആ ആ അപ്പോൾ ഇത് ചേഞ്ച് ചെയ്യണോ?
ഇത് ചേഞ്ച് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ പിന്നെ ഒരു കാര്യം, രണ്ട് സ്റ്റെം വെക്കുന്നതിൽ നിങ്ങൾക്ക് ഒരു നഷ്ടമൊന്നുമില്ല. ഏത് വണ്ടിയിൽ വേണമെങ്കിൽ വെക്കാം, വെക്കണമെങ്കിൽ വെക്കാം.
അപ്പോൾ നമ്മളിതൊരു പ്രോപ്പർ ബൈക്ക് ഫിറ്റിംഗ് അല്ല കേട്ടോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിസ്സാര ടൈമൊന്നും പോരാ, കുറേ ഒരു ടൈം വേണ്ട ഒരു പ്രോസസ്സാട്ടോ. അത് കുറേ ഫോർമാലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ബൈക്ക് ഫിറ്റിങ്ങിന് വേണ്ടിയിട്ട് തന്നെ ഒരു കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുള്ളൂ. കാരണം ആൾ ഫസ്റ്റ് വണ്ടി എടുത്തിട്ടൊന്ന് റൈഡ് ചെയ്ത് നോക്കിയതിന് ഇത്രയും ദിവസം കൊണ്ട് ചെറിയൊരു ഡിസ്കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നു, അതേ ഉള്ളൂ. എന്നിട്ട് പിന്നീട് നമുക്കൊരു ബൈക്ക് ഫിറ്റിംഗ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ചിലപ്പം കമ്പോണൻസൊക്കെ നമുക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റേണ്ടതൊക്കെ വരും. അങ്ങനെ ഒരു മാറ്റേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ അത് ഒന്ന് നോക്കിയിട്ട് നമ്മൾ പിന്നീട് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഏതായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നേ ഉള്ളൂ. വണ്ടി നമ്മുടെ ട്രെയിനറിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റോമി ബ്രോയുടെ ഷൂ ഒന്ന് നോക്കാം കേട്ടോ. ഇതാട്ടോ ഷിമാനോടെയാണേ, മറ്റേ MTB shoe ആട്ടോ. ഇത് മറ്റേ ബോ തന്നെ ടൈപ്പ് ആട്ടോ. ഇത് കണ്ടോ, സിംഗിളാണേ, ഒരെണ്ണമുള്ളൂ കേട്ടോ. അത് കണ്ടോ, ഇത് 7200 സംതിങ് ആട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ടു സൈഡ് യൂസ് ചെയ്യാവേ. ഇത് ഷൂ യൂസ് ചെയ്യണ പോലെ തന്നെ നോർമലി ഈ ഒരു സൈഡിൽ ഇങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ലോക്ക് യൂസ് ചെയ്തിട്ട് ഈ ഒരു സൈഡിൽ. അപ്പം ക്ലീറ്റ് സെറ്റാക്കി കേട്ടോ, ഒന്ന് കാണിച്ചു ബ്രോ. ഓക്കെ, അപ്പോൾ ഇതാണ് നോക്കാം. ഇനി ഒരു അതിലൊന്ന് നോക്കണം അല്ലേ.
റൈസർ നമുക്ക് ഇവിടെ റൈസർ ഇല്ല.
അല്ല സാധാ
അതാണ് അത് ഫ്ലിപ്പ് ചെയ്യും, ഫ്ലിപ്പ് ചെയ്യാതെ. ഓക്കെ, വെച്ചോ വെച്ചോ, ഫ്രണ്ട് അത് തന്നെ.
ലോക്ക് ചെയ്തിട്ട്
ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ്. ആ
ലോക്കായില്ല.
പൊങ്ങുന്നതല്ല.
ആ അത് തന്നെ.
ആ അതെ, ലോക്ക് ചെയ്തിട്ട് പൊങ്ങിയില്ലെങ്കിൽ ചിലപ്പോൾ സ്ലിപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്, കാരണം മെറ്റലാണല്ലോ.
ആ
ആ ഓക്കെ ഓക്കെ, മനസ്സിലായി.
MTB case അത്ര പ്രശ്നമില്ല, ഷൂ അത്ര കുഴപ്പമില്ല.
ആ
പക്ഷെ എന്നാലും
സെറ്റായില്ലേ?
ആ ആ
Okay, position far better. എങ്ങനെയുണ്ട്?
ഇത് റൈറ്റിൽ നിന്ന് ചെയ്ത് നോക്കുമ്പോൾ അറിയാമല്ലേ?
അല്ല, കാലെങ്ങനെയുണ്ട്? കാലിന്റെ പൊസിഷൻ ഞാനേ എനിക്ക് തോന്നണേ ഈ കാല് കുറച്ച് ഇങ്ങോട്ടാക്കണം തോന്നണേ അല്ലേ?
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് 3 ടൈപ്പ് സൈക്ലിംഗ് ഷൂസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് നമ്മുടെ റോഡ് ബൈക്കിന് യൂസ് ചെയ്യണ ഷൂ ആട്ടോ. ഇത് MTB shoe, ഇത് MTBക്ക് യൂസ് ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ സാധാരണ നമ്മുടെ ഷൂവിൻ്റെയൊക്കെ ഒരു ഡിസൈൻ വരുന്നത്. അപ്പം ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡ് ബൈക്കിൻ്റെ ഷൂവിന് ഇത് കണ്ട്, ഇത് നമുക്ക് ഇതിൽ ക്ലീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലീറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ഈ റെഡ് കളർ വരുന്നത്. അപ്പോൾ ഇത് ഇതിലേക്ക് ഫിക്സ് ചെയ്താൽ പിന്നെ ഇത് വെച്ചിട്ട് നമുക്ക് നടക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഒരു പർപ്പസ് എന്ന് പറഞ്ഞാൽ നമ്മൾ റോഡ് ബൈക്ക് എടുത്തിട്ട് നമ്മൾ ആ ഒരു റോഡിൽ മാത്രമല്ല, നമ്മൾ ഈ മലയൊക്കെ കയറാൻ പോകുന്നതുകൊണ്ട് നമ്മുടെ ഒരു പർപ്പസിന് പറ്റിയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു MTB shoe എടുത്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഇതെവിടെയാണ് ക്ലീറ്റ് ഫിക്സ് ചെയ്യണത് കണ്ടില്ലേ. അപ്പോൾ ഇത് തമ്മിൽ ഒരു ഗ്യാപ്പ് ഉണ്ട്, അതായത് കണ്ടില്ലേ, ഇത് കുറച്ച് ഈ ഒരു രണ്ട് ഗ്രിപ്പിൻ്റെ മിഡിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് നടക്കാൻ പറ്റും. ഇതിൻ്റെ ക്ലീറ്റ് കണ്ടില്ലേ, ചെറിയ ക്ലീറ്റാണ്. ഇത് ഫിക്സ് ചെയ്താലും നമുക്കിത് വെച്ചിട്ട് ഇത് യൂസ് ചെയ്ത് നടക്കാം. പക്ഷേ നമ്മൾ ഈ റോഡ് ബൈക്കിൻ്റെ ഷൂവിൽ അത് പറ്റില്ല കേട്ടോ. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. പിന്നെ ഈ ഒരു ഷൂ നോർമൽ ഷൂവിൻ്റെ ആ ഒരു ലുക്ക് തന്നെയാണ് വരുന്നത്. എന്നാലും നമുക്കിതിൽ കണ്ടോ ഒരു ക്ലീറ്റ് ഫിക്സ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു MTB shoe road ബൈക്കായിട്ട് നമ്മൾ ആ ഒരു MTB shoe എടുക്കാനുള്ള കാരണം ഇതാട്ടോ. അപ്പോൾ നമ്മുടെ ബൈക്കിൽ ചെയ്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ ഒരു പ്രോപ്പർ ബൈക്ക് ഫിറ്റിംഗ് അല്ല ചെയ്തേക്കുന്നത്. ജസ്റ്റ് നമ്മുടെ ഒരു സീറ്റ് ഹൈറ്റ് കുറച്ചൊന്ന് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഫ്രണ്ടിലേക്ക് കുറച്ച് മൂവ് ചെയ്തല്ലേ ബ്രോ സീറ്റ് അല്ലേ?
ആ സീറ്റ് ചെയ്തു.
ആ കുറച്ച് മൂവ് ചെയ്തു, ഇത് കുറച്ച് ഫ്രണ്ടിലേക്ക് ആക്കി അല്ലേ?
ആ അതെ അതെ.
ഓക്കെ. പിന്നെ വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ആളിപ്പോൾ റൈഡ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു പെയിൻ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ നേരെ ഹൈബ്രിഡിൽ നിന്ന് പെട്ടെന്ന് മാറിയോണ്ടായിരിക്കും.
അതെ അതെ. ഈ പോസ്ചർ പരിചയമാണല്ലോ.
ആ അത് തന്നെ ഈ ഒരു റൈഡിങ് പോസ്റ്റർ ഒന്ന് പരിചയമാണല്ലോ, അതുകൊണ്ടായിരിക്കും വേറെ അതിന്. കാരണം സൈസൊക്കെ പക്ക കറക്റ്റ് ആട്ടോ, അതിൽ വേറെ ഒരു ഇതില്ല. അത് സ്മോൾ മീഡിയം സൈസാട്ടോ നമ്മൾ ചൂസ് ചെയ്തേക്കണം. അത് ആളുടെ കറക്റ്റാണ്. അപ്പോൾ ആ ഒരു മിക്കവാറും ഒരു ഷോൾഡർ പെയിനൊക്കെ വരാനുള്ള കാരണം അതായിരിക്കും. എന്തായാലും കുറച്ച് ഡിസ്റ്റൻസോടെ നമുക്ക് നോക്കാം. എന്നിട്ട് ഇൻ കേസ് നമുക്ക് വീണ്ടും എന്തെങ്കിലും ഡിഫിക്കൽട്ടായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രോപ്പർ ബൈക്ക് ഫിറ്റിംഗ് ചെയ്ത് നോക്കാം അല്ലേ?
അതെ അതെ, അതിൻ്റെ ആവശ്യം വരത്തില്ലായിരിക്കും.
അതിൻ്റെ ആവശ്യം വരില്ലായിരിക്കും. അപ്പോൾ തൽക്കാലം ഇത്രയാണ് നമ്മൾ ചെയ്തേക്കണേ. ഇനി എന്താണെങ്കിലും അപ്പോൾ നമുക്ക് കവര് കാണാൻ പോകണ്ടേ?
അതെ, ഇനി
സമയം 7 മണി കഴിഞ്ഞിട്ടോ.
അതെ
ഒരു നല്ലൊരു നൈറ്റ് ടൈമിലാണ് നമുക്ക് കറക്റ്റ് അതിൻ്റെ ഒരു വിഷ്വൽ കാണാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെ വന്നാലും ഒരു 12 മണി, മിനിമം 12 മണിയാവും. 12 മണിക്ക് എത്തുമെന്ന് പോലും അറിയില്ല. അവിടുന്ന് നമ്മൾ കവർ കണ്ടിട്ട് എപ്പം തിരിക്കുമെന്ന് ഒരു പിടുത്തമില്ല, കാണാൻ പറ്റുമെന്ന് പോലും അറിയില്ല. നമ്മൾ ജസ്റ്റ് പോയി നോക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെ, ഇവിടുന്ന് റൈറ്റ് എടുത്ത് അവിടെ കയറണം. അപ്പുറം സർവീസ് റോഡ് അല്ല, ഈ സർവീസ് റോഡ് കയറണ്ട, ഇതിൽ തന്നെ വിടാം നേരെ. ആ കുണ്ടന്നൂർ ചെന്നിട്ട്
ആ
പോയി നോക്കാം അല്ലേ?
ആ, അതായത് അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്ത് നമ്മുടെ റൂട്ടിൽ കയറി മരട് പോകണോ അതോ?
ആ നൈറ്റ് അടിപൊളിയാട്ടോ, നൈറ്റ് പൊളിയല്ലേ? നമ്മളത്രയും ചൂടും അടിച്ചു വന്നിട്ട് അപ്പം നൈസ്.
പുറകിലെ ബാഗുള്ളതിന്റെ ഒരു ബുദ്ധിമുട്ട്, ബാഗിനകത്ത് ഷൂ അല്ലേ.
ആ ആ നേരെ ഇതുള്ളതുകൊണ്ടല്ലേ, ഷൂവും ഹെൽമെറ്റും ഉണ്ടല്ലോ. അപ്പോൾ അതേ കുണ്ടന്നൂര് സിഗ്നല് നമുക്കിവിടുന്ന് റൈറ്റ് ആയിട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ കുമ്പളങ്ങി എത്തിയിട്ട്, കാരണം വന്ന വഴിയൊക്കെ എങ്ങനെ പറഞ്ഞു തന്നെ ഒരു പിടിയില്ല കേട്ടോ. നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കി പോവുക ചെയ്തത്, കാരണം ഈ രാത്രി ആയതുകൊണ്ട് ഒരു ഐഡിയ ഇല്ല ഏതിലേക്ക് കയറി പോകുന്നത്. കുറേ ഇടവഴിയൊക്കെ ആയിട്ടാണ് കയറി പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്കിനി സ്ട്രൈറ്റ് ഒരു 1.5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമ്മുടെ കവര് സ്പോട്ടിലേക്ക്. അപ്പോഴത്തേക്ക് ഞങ്ങൾ കുമ്പളങ്ങി ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് കയറി പോന്നു കേട്ടോ. ഇവിടെയാണെന്ന് തോന്നുന്നു കവര് കാണുന്ന സ്പോട്ട്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടേ. ഓ നല്ല തിരക്കാട്ടോ, ഒരു ഐഡിയ കിട്ടുന്നില്ലല്ലോ. വന്നത് വെറുതെയോ? നോക്കാം. ആ ഇതൊക്കെ ബ്രോ, ഇതൊക്കെ ആ കാണാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടോ, പൊളി അല്ലേ? കളർ നോക്കി.
അടിപൊളി. ഗോപ്രോയിലൊന്നും കാണുന്നില്ല.
അത് ഈ മറ്റേ ആണോ?
സെറ്റ്.
Okay, nice nice.
പക്ഷെ ഇവിടെ ലൈറ്റ് ഉള്ളതുകൊണ്ട് കറക്റ്റ് അല്ലേ കിട്ടുന്നുണ്ടോ?
അതെ അതെ, ചെറുതായിട്ട്
ആ കേട്ടോ, ഒട്ടും ആഴമില്ല ഇവിടെ, മുട്ടിന് താഴെ വെള്ളമുള്ളൂ.
ആണല്ലേ?
ഗോപ്രോയിൽ ഒട്ടും കിട്ടുന്നില്ല കേട്ടോ.
ഓ
കേട്ടോ സംഭവം കേട്ടോ. പക്ഷെ കുറച്ചുകൂടി ഇരുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. ഇവിടെ ഈ ലൈറ്റൊക്കെ ഇട്ടേക്കണോണ്ട് ഇവിടെ നല്ല ചെളിയാണ്, ആഴം ഒട്ടുമില്ല, മുട്ടിന് താഴെയാണ് ഉള്ളൂ. കണ്ടോ, അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഗോപ്രോയിൽ നോക്കി കഴിഞ്ഞാൽ ഗോപ്രോയിൽ ഒട്ടും കാണത്തില്ല. അതുകൊണ്ട് നമ്മുടെ മൊബൈലിലാട്ടോ എടുക്കണേ. ബ്രോ ഇറങ്ങി പോരേ,
ഇത് കാണാമല്ലോ.
കാണിച്ചേ. ആ പിന്നെ അടിപൊളി.
സംഭവം നല്ല രസമുണ്ടല്ലേ?
ആ പിന്നെ
വെള്ളമെടുത്ത് മാറി വെച്ച് നോക്കിയാ ഉപ്പുവെള്ളമാണോ നോക്കാനാ.
ഉപ്പുവെള്ള ടേസ്റ്റ് ചെയ്ത് നോക്കി.
അപ്പൊ ഫോണെടുത്ത്
അതെ അവിടെ അങ്ങ് അവിടെ പോയി കുറച്ചൊക്കെ കാണാൻ പറ്റുമായിരിക്കും, കുറച്ച് ഇരുട്ടുണ്ട്.
അവിടെ കുറച്ചുകൂടെ ഇരുട്ടുണ്ട്.
അങ്ങനത്തെ നമ്മുടെ റോമി ബ്രോ ഇറങ്ങി കേട്ടോ, ലാസ്റ്റ് കളത്തിലിറങ്ങി. ബ്രോ വീശിക്കോ.
നമ്മൾ നേരെ നോക്കുമ്പോ കാണാൻ നല്ല രസമുണ്ടല്ലേ?
ആ അതെ അതെ. ആ എന്നാന്നറിയോ, അവിടെ ആ വെട്ടമുള്ളതുകൊണ്ടാ അത്രയും കാണാത്ത.
ആ നല്ല ഉപ്പുണ്ടല്ലോ, വായിക്കാത്തൊക്കെ വെള്ളം പോയി.
ആ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഉപ്പുവെള്ള. ചെളിയല്ല ചെളി.
ചളി അടി ചളിയുണ്ട്, നമ്മുടെ മറ്റേ കായലിലൊക്കെ കിടക്കണ പോലെ.
ആ അതെ,
ബ്രോ എടുത്തങ്ങ് ചാടും.
ചാടി കഴിയുന്ന നെഞ്ചും തല്ലി കിടക്കും വെള്ളത്തിൽ, ആഴമില്ലാത്തോണ്ട്. പക്ഷേ ഗോപ്രോയിൽ കിട്ടുന്നില്ലല്ലോ, ക്ലാരിറ്റിയും കുറവാണ്. ആ ഉള്ളതൊക്കെ ഇപ്പൊ വന്നതായി, സംഭവം കാണാൻ പറ്റിയതാണ്. അപ്പോൾ അതേ നമ്മളെപ്പോലെ തന്നെ കവറ് കാണാനായിട്ട് ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ എന്നാന്ന് വെച്ചാൽ നോക്കി നമുക്ക് ആ ഒരു നല്ലൊരു ഇരുട്ടുണ്ടല്ലോ കേട്ടോ, അത്രയൊരു വിസിബിലിറ്റി ഉണ്ടാവുള്ളൂ. അവിടെയൊക്കെ അത് ലൈറ്റ് ഇട്ടേക്കും കേട്ടോ അതെവിടെ, അതുകൊണ്ട് നമുക്ക് അത്രയും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഗോപ്രോയിൽ നോക്കിയിട്ട് നമുക്ക് ഒട്ടും കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ മൊബൈലിലാണ് എടുക്കുന്നത് കേട്ടോ. പോയേക്കാം ബ്രോ. അപ്പോൾ നമ്മളിത് തിരിച്ച് വീട്ടിലേക്ക് പോവാം കേട്ടോ. പോകുന്ന വഴി ഇവിടെ കുമ്പളങ്ങി ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടപ്പോൾ കയറി കേട്ടോ. അപ്പോൾ കവറ് കാണാൻ വന്നിട്ട് സംഭവം കവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ഒരു ഗോപ്രോയിൽ കറക്റ്റായിട്ട് കിട്ടുന്നില്ല കേട്ടോ. അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു പ്രോബ്ലം നല്ലപോലെ നമുക്കത് ക്യാമറയിൽ കിട്ടിയില്ല.
അപ്പോൾ ദേ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. നല്ല പുട്ടും ചൂട് പുട്ടുണ്ട്, പിന്നെ ചിക്കൻ റോസ്റ്റ്. അപ്പോൾ ഇനി സമയം 9:30 കേട്ടോ. ഇനി എപ്പോൾ വീട്ടിൽ ചെല്ലുമെന്ന് ഒരു പിടിയില്ല. എന്താണെങ്കിലും ഞാൻ ചെല്ലുമ്പോൾ എന്തായാലും 2 മണി ഉറപ്പായിട്ട്, 1 മണി 2 മണി എന്താണല്ലോ കേട്ടോ.
അതെ,
നല്ല ഫുഡ് എങ്ങനെയുണ്ട് ബ്രോ?
അടിപൊളിയാ.
അടിപൊളിയാണോ? സെറ്റപ്പല്ലേ? കുമ്പളങ്ങിയിലാട്ടോ ഈ റെസ്റ്റോറൻറ്റ്. ഈ പുറമേന്ന് കണ്ടപ്പം എൻ്റെ ഒരു ആംബിയൻസ് ഒക്കെ കണ്ടിട്ട് കയറിയത് നമ്മൾ. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കുഴപ്പമില്ലേ? പൊളിയാ.
നൈസാ.
പുട്ട് ചില അത്ര സോഫ്റ്റ് അല്ല ഇല്ലേ, കുറച്ചൊന്ന് ഹാർഡാ.
ആ, ഇച്ചിരി സോഫ്റ്റ്.
ഇത് നൈസാട്ടോ, ചിക്കൻ നൈസാ. അപ്പോൾ ഈ കവരെന്ന് പറഞ്ഞ സംഭവം നമ്മളോട് ചോദിച്ചാൽ പറഞ്ഞാൽ ഈ മാർച്ചും ഏപ്രിൽ വരെ ഉണ്ടല്ലേ? ഏപ്രിൽ വരെ ഉണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ കുറേ ഏരിയ ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ വന്ന് കുമ്പളങ്ങി ആ സൈഡാട്ടോ. അല്ലാതെ ഒരു വള്ളത്തിൽ എങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നൊരു ചേട്ടൻ നമ്മളോട് വഴിക്ക് വെച്ചപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 200 രൂപ ഒരാൾക്ക്.
കൊണ്ടുപോകും.
പക്ഷേ നമ്മൾ സൈക്കിളോടെ വെച്ചിട്ട് പോകുന്നത് നല്ല റിസ്ക്കാണ്. അതുകൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ പോയാൽ ഇവിടെ കുഴപ്പമില്ല, നല്ല തിരക്കുണ്ട് കേട്ടോ. അതന്നെ നമ്മൾ ലേറ്റ് കേട്ടോ. എനിക്കിനി ഒരു 60 കിലോമീറ്റർ വീട് വരെ ഉണ്ട്. ഉറപ്പായിട്ട് 2 മണിയാവും. റോമി ബ്രോയ്ക്ക് ഉണ്ട് 50 കിലോമീറ്റർ. അപ്പോൾ ഓക്കെ, ഫുഡ് കഴിക്കുമ്പോൾ നേരെ രാത്രി ചവിട്ടി പിടിക്കുക കേട്ടോ.